പഠനത്തോടൊപ്പം സ്വയം പര്യാപ്തത നേടുക എന്നലക്ഷ്യത്തോടെ തിരുനാവായ നവാമുകുന്ദ സ്കൂളിൽ അവധിക്കാല ചുരിദാർ കട്ടിംഗ് പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. ബുധനാഴ്ച സ്കൂൾ ഓഡിറ്റോറിയം അങ്കണത്തിൽ വെച്ച് നടത്തിയ ക്യാമ്പിൽ സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥികൾ സജീവമായിരുന്നു. 20-ഓളം കുട്ടികളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. സ്കൂൾ തുറക്കുമ്പോൾ ഉപയോഗിക്കാനുള്ള യൂണിഫോം കുട്ടികളെ കൊണ്ട് തയ്പ്പിക്കൽ ആയിരുന്നു ലക്ഷ്യം. ഈ വർഷത്തെ 10-ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളായ സുബീന, സഫ്ന എന്നിവരാണ് കട്ടിങ്ങിന് നേതൃത്വം കൊടുത്തത്. മാനേജ്മെന്റ് പ്രതിനിധി ജയറാമിന്റെ നിറഞ്ഞ സാന്നിധ്യം ക്യാമ്പിൽ മാറ്റുകൂട്ടി. PTA, staff എന്നിവരുടെയും സഹകരണം ഉണ്ടായിരുന്നു. ഈ മധ്യവേനൽ അവധിയിലും ഇങ്ങനെ ഒരു ക്യാമ്പ് നടത്താൻ സാധിച്ചതിൽ ക്ലബ്ബ് കൺവീനർ ജൂലി എൻ ചിന്നൻ നന്ദി പ്രകാശിപ്പിച്ചു.
നമ്മുടെ സ്കൂളിലെ ഇക്കൊല്ലത്തെ യൂണിഫോം തയ്ക്കാനുള്ള ഒരു പരിപാടിയാണ് നമ്മൾ നടക്കുന്നത്. അപ്പോൾ സ്കൂൾ തുറന്നു വരുമ്പോൾ കുട്ടികൾ എങ്ങനെയാണ് യൂണിഫോം തയ്ക്കേണ്ടതെന്നുള്ളത് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ചുരിദാർ കട്ട് ചെയ്യണതിലേക്ക് നമുക്ക് കടക്കാം. കണ്ടോ, ഈ തുണി നമ്മുടെ അളവ് ചുരിദാർ പിന്നെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഈ തുണിയിൽ നമ്മളെല്ലാം സ്ലിറ്റ് ഇല്ലാതെയാണ് നമ്മൾ തയ്ക്കാൻ പോകുന്നത്. ഈ തുണി നമ്മൾ വെച്ചിട്ട് അത് മാർക്ക് ചെയ്യാണ്. ഇതിപ്പോ എല്ലാവർക്കും ചെയ്യാം, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ 200-250 രൂപ ഒക്കെ കൊടുത്ത് ചെയ്യുന്നത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ. ജോയിൻ ചെയ്യാം, ജോയിൻ ചെയ്യാം.
5 വർഷത്തോളമായി സ്റ്റിച്ചിങ് യൂണിറ്റ് തുടങ്ങിയത്. നമ്മൾ ആദ്യം ഒരു മെഷീൻ വാടകയ്ക്ക് എടുത്തിട്ടാണ് തുടങ്ങിയത്. ഇപ്പൊ നമുക്കൊരു 7 മെഷീൻ സ്വന്തമായിട്ട് കിട്ടി. അപ്പോൾ കുട്ടികൾക്ക് അവരുടെ യൂണിഫോം സ്വന്തമായിട്ട് തയ്ക്കാനുള്ള മികവ് നേടിയെടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ നമ്മൾ കുട്ടികൾ തയ്ക്കുന്നത് തുറന്നു വരുമ്പോഴുള്ള യൂണിഫോമാണ്. അവര് സ്വന്തമായി ആദ്യത്തെ ബാച്ചിലെ കുട്ടികളിപ്പോൾ 3 കൊല്ലമായിട്ടുള്ള കുട്ടികളാണ് ഇപ്പോൾ ഇതിലുള്ളത്. അവർ ഇക്കൊല്ലം 10-ാം ക്ലാസ് കഴിഞ്ഞ് പോകണം. അവരാണ് മറ്റുള്ള കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അവര് സ്വന്തമായിട്ട് കഴിഞ്ഞ വർഷം ഇതുപോലെ കുറേ ടീച്ചേഴ്സിനൊക്കെ തയ്ച്ചു കൊടുത്തിരുന്നു. ഇപ്പൊ അവർ നല്ല ഉഷാറായിട്ട് തയ്ക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവർക്കും കൂടി തയ്ച്ചു കൊടുക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവിടെ ഈ ക്യാമ്പ് സംഘടിപ്പിക്കാനുള്ള കാരണം.
News desk, Multimedia News.